വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കാഞ്ഞിരക്കോട് കൊരട്ടിയംകുന്ന് ഇരുപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിൽ ശിശുദിനാഘോഷം വർണ്ണാഭമായി. ശിശുദിനത്തോടനുബന്ധിച്ച് നെഹ്റു വേഷധാരികളായ കുട്ടികൾ ശിശുദിന സന്ദേശം എഴുതിയ പ്ലക്കാർഡുകളുമേന്തി റാലി നടത്തി. തുടർന്ന് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും മധുരവും നൽകി. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷീജ സുരേഷ് ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. അംഗനവാടി സൂപ്പർവൈസർ ഷിജി ചന്ദ്രൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മൈക്രോസോഫ്റ്റ് പെയിന്റ് ചിത്രങ്ങൾ നിർമ്മിച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ റെക്കോർഡും കരസ്ഥമാക്കിയ ലൂക്ക ജെയ്സനെ ചടങ്ങിൽ ആദരിച്ചു. അംഗനവാടി worker K K Chandrika, A L M S C അംഗങ്ങളായ പി എ ജിജേഷ്, മനീഷ സജിൻ, അംഗനവാടി ഹെൽപ്പർ റീന, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കാളികളായി. V C V news, Kanjirakode.